ഹരിയാന ഇക്കുറി വെള്ളാനയല്ല, ഹരിയാനയാണ്. ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 4 സംസ്ഥാനങ്ങളിൽ ബിജെപിയുമായി കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനമാണ് ഹിന്ദി ഹൃദയഭൂമിയിലെ ബിജെപി കോട്ടയായിരുന്ന ഹരിയാന. ഇക്കുറി ബിജെപി അവിടെ കിടന്ന് വെള്ളം കുടിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ കീഴിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചതോടെ ലോക്സഭയിൽ ബലാബലം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. 90 അംഗ നിയമസഭയിലേക്കാണ് ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2019-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 40 സീറ്റ് നേടി ബിജെപി വലിയ ഒറ്റക്കക്ഷിയായി മാറിയിരുന്നു. 10 സീറ്റുള്ള ദുഷ്യന്ത് ചൌട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടി, അതായത് ജെജെപി പിന്തുണച്ചതോടെയാണ് ബിജെപി വീണ്ടും അവിടെ അധികാരത്തിൽ എത്തിയത്. ഇതിനായി ദുഷ്യന്ത് ചൌട്ടാലയ്ക്ക് ഉപമുഖ്യമന്ത്രി പദവി നൽകി ബിജെപി കൂടെ നിർത്തി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ബിജെപി ജെജെപി സർക്കാർ നിലംപൊത്തി. പിന്നീട് മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ രാജിവെച്ച് നായിബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ പുതിയ മന്ത്രിസഭ അധികാരത്തിൽ ഏറ്റെങ്കിലും ബിജെപിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായില്ല. അതുകൊണ്ട് തന്നെയാണ് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മാജിക് ആവർത്തിക്കാൻ ബിജെപിക്ക് കഴിയാതെ പോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വളരെ ദയനീയമായ പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത്. 2019-ൽ 10-ൽ 10 സീറ്റ് നേടിയാണ് ബിജെപി ഹരിയാനയിൽ വിജയം കൈവരിച്ചതെങ്കിൽ 2024-ൽ അത് 5ലേക്ക് ചുരുങ്ങി. ബാക്കി 5 സീറ്റുകളിൽ കോൺഗ്രസ് തേരോട്ടം നടത്തി അവരുടെ വിജയക്കൊടി പാറിച്ചു. സീറ്റ് നിലയിൽ മാത്രമല്ല ഈ ബലാബലം കണ്ടത്, ലീഡ് ചെയ്ത നിയമസഭാ സീറ്റുകളിലും ഇത് വ്യക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആകെയുള്ള 90 നിയമസഭാ മണ്ഡലങ്ങളിൽ 42 ഇടത്താണ് കോൺഗ്രസ് ലീഡ് ചെയ്തത്. 4 ഇടങ്ങളിൽ ആം ആദ്മി പാർട്ടി മുന്നിൽ നിന്നു. അതായത് 46 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി സമഗ്രമായ ആധിപത്യം നേടി. അതേസമയം 44 സീറ്റുകളിലേക്ക് ബിജെപി ഒതുങ്ങി. അതായത് ഇന്ത്യ മുന്നണിയും എൻഡിഎയും സംസ്ഥാനത്ത് ബലാബലം കാണിച്ചപ്പോൾ 4 സീറ്റുകളുടെ 4 സീറ്റുകളുടെ ഭൂരിപക്ഷം ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചു. വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിലും ഈ ബലാബലം വ്യക്തമായിരുന്നു. 47.61% വോട്ടുകളാണ് ഇന്ത്യ മുന്നണി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെട്ടിയിലാക്കിയതെങ്കിൽ ബിജെപി 46.11% വോട്ടുകൾ നേടി രണ്ടാമതെത്തി. അതുകൊണ്ട് തന്നെ ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പ് തീപാറും എന്നുള്ളത് ഉറപ്പാണ്. ജാതി വോട്ടുകളുടെ പിൻബലമുള്ള ജെജെപി ഇക്കുറി ഹരിയാനയിൽ മൂന്നാം മുന്നണിയുമായി രംഗത്തുണ്ട്. ജെജെപിയുടെ മൂന്നാം മുന്നണിയും മികച്ച പോരാട്ടം കാഴ്ചവെച്ചു കഴിഞ്ഞാൽ ആ മൂന്നാം മുന്നണി പിടിക്കുന്ന വോട്ടുകൾ ബിജെപിയുടെ വോട്ടുകളായി മാറും. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം പ്രസ്റ്റീജ് തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ബിജെപിയുടെ കോട്ട കൊത്തളങ്ങൾ കിടുങ്ങി വിറച്ചിരിക്കുന്നു, തകർന്ന് തരിപ്പണമായിരിക്കുന്നു ഹരിയാനയിൽ. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് നീങ്ങുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും ബുദ്ധിപരമായ നീക്കം, ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് മത്സരിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചപ്പോൾ, രാഹുൽ ഗാന്ധി തീരുമാനിച്ചപ്പോൾ അത് അബദ്ധമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസിലെ ഉന്നത നേതാക്കൾ പലരും ആദ്യഘട്ടത്തിൽ വിലയിരുത്തിയിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയായിരിക്കുന്നു. ബിജെപിയെ അവിടെ നിന്ന് കെട്ടുകെട്ടിക്കണമെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സഹകരണം വേണം. അതുകൊണ്ടാണ് ആം ആദ്മി പാർട്ടിയെ മുന്നണിയിൽ എത്തിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്. എന്തായാലും ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് ബിജെപിയുടെ മരണമണി കൂടിയായിരിക്കും, മോദിയുടെ മരണമണി കൂടിയായിരിക്കും.